അപ്പൊ ഇതാണ് കറങ്ങുന്ന കാർപോർച്ച് ട്ടാ, കറങ്ങുന്ന കാർപോർച്ച്.
ഇതിപ്പോൾ എത്ര ആൾ കയറി കഴിഞ്ഞാലും ഇതിന് യാതൊരു പ്രശ്നവുമില്ല,
ആ എത്ര ആൾ കയറിയാലും കറങ്ങിക്കൊണ്ടിരിക്കും അല്ലേ?
കറങ്ങാം.
ഏത് ഭാഗത്തേക്കാ പോകേണ്ടത് ആ ഭാഗത്തേക്ക് വണ്ടി അങ്ങോട്ട് തിരിച്ചിടുക.
ഞങ്ങൾ സാധാരണ കാറും രണ്ട് സൈഡിൽ ഓരോ ബൈക്കും വെക്കാറ്.
ഇപ്പൊ ഞാൻ നിൽക്കുന്ന ആ ഒരു സ്ഥലം, ഈ ഒരു ടൈല്, ഇത് വേണമെങ്കിൽ അങ്ങോട്ട് പൊക്കാന്ന് പറയുന്നത് അങ്ങനെയാണോ?
അതെ, ഹൈഡ്രോ അടുത്ത മുറിയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഇത് ഇവിടുന്ന് പൊങ്ങി വരും.
ആ ആ പൊങ്ങി വരും,
പത്ത് കസേര അടക്കമാണ് പൊങ്ങി വരിക.
പൊങ്ങി വരിക. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് കണ്ണൂര് തലശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടാ. സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒന്ന് രണ്ട് ടെക്നോളജി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ് ഇവിടെ. ഇത് എത്ര വർഷമായി ചേട്ടാ ഇത് ചെയ്തിട്ട്?
ഇത് അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായി. ചേട്ടൻ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് അജയൻ, തലശ്ശേരി.
ആ, അതായത് ഇദ്ദേഹത്തിന്റെ ആ ഒരു വഴി എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഇതാ ഈ ഒരു വഴിയിൽ കൂടെ വണ്ടിയൊക്കെ തിരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇദ്ദേഹം വണ്ടി തിരിക്കുന്ന ആദ്യത്തെ ഒരു ടെക്നോളജി കാണിച്ചു തരാം. ഇതൊന്നല്ല കേട്ടോ, ഇനി വീട്ടിൽ കയറിയ ഒന്നൊന്നര സംഭവങ്ങൾ നമുക്ക് കാണാനുണ്ട്. വീട്ടിൽ കയറി കഴിഞ്ഞാൽ എല്ലാവരുടെയും കിളി പോകും. ഓക്കെ, അപ്പൊ ഇത് എങ്ങനെയാണ് തിരിക്കണേ? തിരിയാണ്. ദാ ഈ രൂപത്തിലാണ് തിരിക്കുന്നത്. അതായത് നേരെ വണ്ടി കൊണ്ടു നിർത്തുന്നു, അവിടുന്ന് അതിനുശേഷം പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ദാ ഈ രൂപത്തിൽ ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും തിരിച്ച് അതേമാതിരി പോവാന്നുള്ളതാണ്. കേട്ടോ നോക്കിയേ, അടിപൊളി. ഇതാ ഇനിയിപ്പോ നേരെ അങ്ങോട്ട് എടുത്ത് പോയാൽ മതി അല്ലേ?
മതി, അത്ര തന്നെ.
അതെ, നേരെ അതിന്റെ മുകളിൽ കൊണ്ട് നിർത്തുന്നു.
ഇവിടെ കൊണ്ടുവന്ന് വെക്കുക, സ്വിച്ച് ഇടുക, തലയിരിച്ച് വെക്കുക.
ആ ആ അതെ, ഒന്നും ചെയ്യില്ല.
എവിടെ തട്ട് മുട്ടും ഒന്നും ചെയ്യില്ല.
ഒന്നുകൂടി ഒന്ന് റൗണ്ട് ചെയ്തൊന്ന് കാണട്ടെ ഞങ്ങള്. അപ്പൊ ഇതെങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം നമുക്കൊന്ന് മുന്നോട്ട് പോയി നോക്കാം. ഇതാ ഈ രൂപത്തിലാണ് പ്രവർത്തനം കേട്ടോ. ഇവിടെയാണ് കൺട്രോൾ ചെയ്യുന്നത് അല്ലേ?
അതാണ്, ഇവിടെയാണ് റിമോട്ട്,
ആ, ഇതെങ്ങനെയാണ് ഇത് തിരിയുന്നത് പറഞ്ഞേ? ഇതാണോ?
ഇവിടെ മോട്ടോറുണ്ട്.
ആ, ഒന്ന് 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 മുന്നോട്ട് തിരിക്കാം നമുക്ക്. ഇതാ ഇത് നമ്മുടെ പ്രസ് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എവിടേക്കോ ഇതാ ഇങ്ങോട്ട്, ഇത് ഈ ബട്ടൺ അമർത്തിയാൽ ഇങ്ങോട്ട് തിരിയും, ഈ ബട്ടൺ അമർത്തിയാൽ ഇങ്ങോട്ട് തിരിയും അല്ലേ? ഈ ടയറിന്റെ മുകളിലാണ് ഇതിന്റെ പ്രവർത്തനം അല്ലേ?
അതെ,
ഈ ടയറിന്റെ മുകളിലാണ് ഒരു മോട്ടർ ഇങ്ങനെ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മളിത് ആ വീടിന്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് കയറാൻ പോവാണ്. ഇവിടെയും ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ ചേട്ടൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താണ് ചെയ്തിട്ടുള്ളത്?
ഇവിടെ ഒരു wash basin, hidden wash basin.
ആ ആ ഇത് വാഷ് ബേസ് ആണോ?
ഇത് കാണുമ്പോൾ അൽമാര പോലെ തോന്നിക്കുമെങ്കിലും തുറന്നു കഴിഞ്ഞാൽ വാഷ് ബേസിനാണ്.
അതെ. ആ ആ തുറന്നു കഴിഞ്ഞ വാഷ് ബേസ് ആണെന്ന് ഒന്ന് ഒന്ന് നോക്കി നോക്കട്ടെ. ഇത് തുറന്ന വാഷ് ബേസ് എന്ന് പറഞ്ഞാൽ, അതായത് നമുക്ക് കാണുമ്പോൾ ഇതൊരു അലമാര അല്ലെങ്കിൽ ഒരു കബോർഡായിട്ടാണ് നമുക്ക് തോന്നുക. ഇതാ വരുന്നു.
ഇതാ ഇങ്ങനെ തുറക്കുമ്പോൾ ഇത് വാഷ് ബേസിനായി മാറി.
ആ, മാറി.
നമുക്ക് തുറക്കാം, വെള്ളം എല്ലാം ഉപയോഗിക്കാം.
ആ ആ ആ ആ അല്ലേ, ഇങ്ങനെ തന്നെ.
ഇതങ്ങനെ തന്നെ ക്ലോസും ചെയ്യാം.
ഓ ഓ ഓ ഓ ഓ അതെ.
പിന്നെ കുട്ടികളൊക്കെ ഓടിക്കളിക്കുമ്പോൾ അതൊരു തടസ്സമായി മാറില്ല.
ആ ആ ഇല്ല. ആ, അപ്പൊ ഇതങ്ങനെ ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആവശ്യം നേരത്തെ ഇങ്ങോട്ട് തള്ളി എടുത്താൽ മതി.
പുറമെ ആ
അപ്പൊ തീർന്നിട്ടില്ല. ചേട്ടൻ പറഞ്ഞു, ഞാൻ നേരത്തെ ഇവിടെ വന്ന് കണ്ടിരുന്നു.
പിന്നെ
ഇപ്പൊ ഞാൻ നിൽക്കുന്ന ആ ഒരു സ്ഥലം, ഈ ഒരു ടൈല്, ഇത് വേണമെങ്കിൽ അങ്ങോട്ട് പൊക്കാന്ന് പറയുന്നത് അങ്ങനെയാണോ?
അതെ, ഹൈഡ്രോ അടുത്ത മുറിയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഇത് ഇവിടുന്ന് പൊങ്ങി വരും.
ആ ആ പൊങ്ങി വരും,
പത്ത് കസേര അടക്കമാണ് പൊങ്ങി വരിക.
പൊങ്ങി വരിക. അതായത് ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം, ഞാനിപ്പോ ഈ ഇരിക്കുന്ന സ്ഥലം ഒരു ടേബിളാണെന്നാ ചേട്ടൻ പറയുന്നത്. എന്നാ അത് പൊക്കി നോക്കിയാലോ?
ആ പൊക്കാം, എത്ര ആളെന്നാലും പോകും.
പൊക്കാല്ലേ? ഏ ഓ, അതാ പൊങ്ങണൂട്ടാ.
എത്ര ആൾ നിന്നാലും ആവും. ഇപ്പോൾ അവിടെ
അതായത് ഞങ്ങൾ നിൽക്കുമ്പോ ദാ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ആള് നിന്നാലും പൊങ്ങുന്ന പറയുന്നത്. അതൊരു ടേബിളായി മാറാൻ പോവാണ്. അടിപൊളി. ഇതാ പോയിക്കൊണ്ടിരിക്കണു, ഇതാ പൊങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ അടിക്കുന്നവന് കുറച്ച് ബലം കൊടുക്കണമെങ്കിൽ വരും, അത്രയേ ഉള്ളൂ.
അതല്ലേ? അപ്പൊ ഇത് വർക്ക് ഇതാ നമ്മളിങ്ങനെ ഇത് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അതിനുശേഷം ഇവിടെ ചെയർ ഇടുന്നു, ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഡൈനിങ് ടേബിളായിട്ട് മാറുന്നു എന്നുള്ളതാണ്.
എല്ലാം ചെയ്യാം.
ഇതും ഇതുപോലെ തന്നെ ആ ഒരു സ്ഥലപരിമിതി ഒക്കെ നോക്കിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ആ അതെ, ചെയ്തത്
ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി എടുക്കുകയാണെങ്കിൽ താഴ്ത്തിയിട്ടാൽ മതി.
താത്തിയിട്ടാം. ഇതിൽ കല്ല് കല്യാണത്തിൻ്റെ സമയത്ത്, എൻ്റെ മകൻ്റെ കല്യാണ സമയത്ത് കുക്കല്ല ആൾക്കാർ നടന്ന് കളിക്കുമായിരുന്നു.
ആ ആ അതെ, അത് ശരി.
എത്ര എത്രയോ ആൾക്കാർ.
ആ ആ ആ
ഇത് എത്ര കിലോ ഇതിൽ വന്നാലും ഒരു പ്രശ്നമില്ല.
ഒരു കുഴപ്പമില്ല. ആ ഭക്ഷണ സമയത്ത് അങ്ങോട്ടൊന്നൊന്ന് ഒന്ന് തുടച്ചെടുത്ത് അത് അത് പൊക്കി വെച്ചാൽ മതി അല്ലേ?
അതെ, ഇനി ഇതിപ്പോൾ ഹൈഡ്രോളിക്കിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
ഇനി മോട്ടോറിൽ റിമോട്ടിലാക്കാനുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്, കംപ്ലീറ്റ് ആയിട്ടില്ല.
ഓ, അത് അത് ശരി, അത് ശരി. അപ്പൊ അവിടുന്ന് പമ്പ് ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. നമ്മുടെ ആവശ്യാനുസരണം എത്രയാണ് ഹൈറ്റ് വേണ്ടത് അതിനനുസരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റുമോ?
അവിടെ സെറ്റിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതിപ്പോ ഇങ്ങനെ കേട്ടോ, അതാ അതാ ഈ രൂപത്തിലായിട്ടുണ്ട്. അപ്പൊ ഇത് Table ആയി കഴിഞ്ഞു. ഇനി ഇങ്ങനെ ചെയർ ഇടുക, ഇരുന്ന് ഭക്ഷണം കഴിക്കുക അല്ലേ?
അതെ, അത്ര തന്നെ.
ആണ്. ഇനി ഇതിന്റെ ഉള്ളിൽ ചെയറുകളുണ്ട് പറയാം, അതെവിടെയാണ് സെറ്റ് ചെയ്തേക്കണേ?
ഇത് ചെയറല്ല, ഇതിൽ തന്നെ ഹൈഡ് ചെയ്യാൻ പറ്റും.
ആ ആ എവിടെയാണ് ഇത് ഓപ്പൺ ചെയ്യാ?
ഈ സൈഡ് രണ്ട് ഡോറുണ്ട്, ഇവിടെ ഒരു ഡോറുണ്ട്, അപ്പുറത്തൊരു ഡോറുണ്ട്.
ആ ആ ആ ആ അതാ തുറക്കണോട്ടാ.
ആ ഡോറ് തുറന്നിട്ട് നമുക്കിത് മാറ്റിക്കിട്ട് എടുക്കാം.
ഇതില് കുറെ ചെയറുകളൊക്കെ വെക്കാന്ന് പറയുന്നത്.
ഡോറ് തുറന്നിട്ട്
ഇതാ തുറന്നു. ഓ, അതായിരിക്കണു കുറെ.
ഇതിൽ ഇപ്പോൾ സ്റ്റൂളാണ് ഇപ്പോൾ ഉള്ളത്.
Okay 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 okay.
ആ സ്റ്റൂൾ ഇങ്ങനെ ചെയറോ സ്റ്റൂളോ എന്തായാലും ശരി വലിച്ചിങ്ങോട്ട് എടുക്കുക.
ആ ആ എന്താ വേണ്ടി ചെയർ എടുത്ത് വെക്കാം. ഓക്കെ, അടിപൊളി.
എന്നിട്ട് നമുക്ക്
ആ, ഇതേമാതിരി തന്നെ ആ ഭാഗത്തും വേണമെങ്കിൽ ചെയ്യാം.
ഇത് രണ്ട് ഭാഗത്തും ഉണ്ട് അതേപോലെ.
അതല്ലേ? ഓ ഓ ഓ ഇരുപത്തിരണ്ട് വർഷം മുന്നേ നമ്മളിങ്ങനെ ചെയ്തു എന്നാ പറയുന്നത്. ഇത് നമ്മുടെ ആ ഒരു ഐഡിയ തന്നെ ചെയ്താണോ? ചേട്ടൻ തന്നെയാണോ അത് ഉണ്ടാക്കിയത്?
അതേ, എൻ്റെ ഞാൻ തന്നെ ചെയ്തതാണ്.
ഏ
നമ്മുടെ സ്വന്തം എല്ലാം എൻ്റെ ഹാൻഡ് മെയ്ഡാണ്.
എല്ലാ സാധനങ്ങളും അതെ അല്ലേ? അതെ.
പുറമേ നിന്നുള്ള ഒരാളുടെ സഹായമില്ലാതെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്.
ഇല്ല. ആ, ചെയ്തതാണ്.
ബേസിക്കലി ഞാനൊരു ഇൻവെൻറ്ററാണ്. പല ഇൻവെൻഷനും നടത്തിയിട്ടുള്ള ആളാണ്.
ആ ആ
ഇപ്പോഴുള്ള വോട്ടിംഗ് യന്ത്രം വരുന്നതിന് മുമ്പ് ലോകത്താദ്യമായിട്ട് വോട്ടിംഗ് മെഷീൻ കണ്ടുപിടിച്ചത് ഞാനാണ്.
ആ അത് ശരി. എന്നിട്ട് പുറം ലോകത്തേക്ക് പുറത്തേക്കൊന്നും വിട്ടില്ലേ അത്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ടി എൻ ശേഷൻ ഇലക്ഷൻ കമ്മീഷണറായിരിക്കുന്ന സമയത്ത് വോട്ടിംഗ് മെഷീൻ ഉണ്ടാക്കി അവിടെ കൊണ്ടുപോയി ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു.
ഏ ഏ ഏ ഏ ഏ ആ
പക്ഷേ അത് വെയിറ്റ് കൂടിപ്പോയി.
ആ
അവർക്ക് പത്ത് കിലോൻ്റെ ഉള്ളിൽ വേണമെന്ന് പറഞ്ഞു.
ഓ ഓ ഓ ഓ
പക്ഷേ എൻ്റെത് ഇരുപത്തിനാല് കിലോ ഉണ്ടായി.
അത് ശരി, അത് ശരി.
പിന്നെ അന്നത്തെ കാലത്ത് ഇത്രയും ടെക്നോളജി വികസിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ ആ അതുപോലെ ദാ അടുത്ത വേറൊരു സാധനം എടുത്തേ കൊടുത്താ. ഇതെന്താ സംഭവം?
ഇത് അടക്കയുടെ തോട് പൊളിക്കുന്ന സാധനമാണ്.
ആ ആ ആ ആ ഇത് നമ്മൾ തന്നെ കണ്ടെത്തി ഉണ്ടാക്കിയെടുത്താണ്. എങ്ങനെയാണ് പൊളിക്കുമെന്ന് കാണിച്ചു തരുമോ?
അതെ, ഞാൻ കാണിച്ചു തരാം. ഈ ഹാൻഡിൽ ഇതിങ്ങനെ പൊക്കിയിട്ട് ഈ കാണുന്ന കുഴിയിൽ
ആ ആ ആ
ഇങ്ങനെ വെക്കുക.
ആ
ഈ ഹാൻഡിൽ പിടിച്ച് താഴ്ത്തുക.
ആ ആ ആ ആ കഴിഞ്ഞു, പൊളിക്കൽ കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
താഴ്ത്തിയതിന് ശേഷം രണ്ടും കൂടിയിട്ട് ഇങ്ങനെ അമർത്തുക, അപ്പോൾ അത് പൊളിഞ്ഞു. ഇനി പിന്നെ കൈ കൊണ്ട് അടർത്തിയെടുക്കാം.
ഏ ആ പതുക്കെ എടുക്കുക. ഓ ഓ ഓ ഓ അപ്പൊ ദാ വീണ്ടും ആ ഒരു പഴയ ആ ഒരു സ്റ്റേജിലേക്ക് തന്നെ അങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുന്നു, താഴ്ന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മൾ വരുമ്പോ എങ്ങനെയാണോ ആ രൂപത്തിൽ തന്നെയാണ് ഇതാ താഴ്ന്നുകൊണ്ടിരിക്കുന്നു.
അതെ.
കണ്ടാ ഇതേമാതിരി കയറി നിൽക്കാവുന്നതാ, താഴ്ന്ന് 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 ലാസ്റ്റ് ഇതാ ഇതേമാതിരി. അതായത് ഒരാളുണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു Table ഉണ്ടെന്നൊക്കെ പറഞ്ഞ ഒരാൾ വിശ്വസിക്കില്ല, ആ രൂപത്തിലായിട്ടുണ്ട്. അപ്പൊ നല്ല സുഹൃത്തുക്കൾ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.